നമസ്കാരം. സാക്ഷര ബുദ്ധിജീവി സമൂഹത്തിന്റെ മുമ്പിലേക്ക് ഒരു രക്തസാക്ഷി കൂടെ ജനിച്ചിരിക്കുന്നു. ആ രക്തസാക്ഷിക്ക് വേണ്ടിയിട്ട് മാധ്യമങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരും മറ്റുള്ള പല ആൾക്കാരും അന്യോന്യം ഇങ്ങോട്ടും അങ്ങോട്ടും കുറ്റം പറഞ്ഞ് പൊതുസമൂഹം മൊത്തം കമന്റ് ബോക്സുകളിലും മറ്റുള്ള സ്ഥലങ്ങളിലും പ്രതിഷേധങ്ങൾ ഇങ്ങനെ പടച്ചുവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ജോയി എന്ന് പറയുന്ന ഒരു മധ്യവയസ്കൻ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം ഈ ഭൂമി ജീവിച്ചിട്ട് ഏറ്റവും മാലിന്യം നിറഞ്ഞ തിരുവനന്തപുരത്തെ ആ ഒരു അഴുക്ക് ചാലിൽ മുങ്ങിത്താഴ്ന്ന് ഏതാണ്ട് ഒരു അര കിലോമീറ്ററോളം ആ മൃതദേഹം നീങ്ങി മൂന്നാം പക്കം കിട്ടിയിരിക്കുകയാണ്. സുഹൃത്തുക്കൾ, ലജ്ജിക്കണ്ടേ? ആദ്യം ഒരു ചോദ്യം, അതിന് നിങ്ങളൊരു മറുപടി തരണം. തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട് എന്ന് പറയുന്ന ഈ സ്ഥലവും അഥവാ ഈ പരിസര പ്രദേശങ്ങൾ ഏതാണ്ട് 1 കിലോമീറ്ററോളം മാത്രം ദൈർഘ്യം വരുന്ന സ്ഥലങ്ങളിൽ മാത്രമാണോ കുമിഞ്ഞു കൂടി കിടക്കുന്നത് നമ്മുടെ ചുറ്റുമുള്ള അഴുക്ക് ചാലുകൾ? തിരുവനന്തപുരത്ത് ഇപ്പം സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ന്യൂസുകളിൽ പ്രധാനപ്പെട്ട ഒരു ന്യൂസ് ഏജൻസി ആയിട്ടുള്ള ഏഷ്യാനെറ്റ് ന്യൂസിന്റെ സ്റ്റുഡിയോ കോംപ്ലക്സിന്റെ തൊട്ട് മൂക്കിന്റെ തുമ്പത്താണ് തിരുവനന്തപുരത്ത് രാജാജി നഗർ എന്ന് പറയുന്ന ചെങ്കൽച്ചൂള. ആ ചെങ്കൽച്ചൂളയുടെ ആ ലക്ഷക്കണക്കിന് ആൾക്കാർ തിങ്ങിപ്പാർക്കുന്നതിന്റെ നടുവിലൂടെ ഒരു ചാല് പോകുന്നുണ്ട്. അതിനകത്ത് നീങ്ങുന്ന മാലിന്യ കൂമ്പാരത്തിന്റെ ചുറ്റു പോയിട്ട് മൂക്ക് ഇങ്ങനെ പൊത്താൻ നിങ്ങൾക്ക് ഒരു 10 മിനിറ്റ് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? രാഷ്ട്രീയ നേതാക്കന്മാരെ, ഇവിടുത്തെ പുരോഗമന പ്രവർത്തകരെ, ഇതിനെക്കുറിച്ചൊക്കെ മോങ്ങുന്ന ആൾക്കാരെ, അങ്ങോട്ടും ഇങ്ങോട്ടും കരയുന്നവരെ, എന്തെങ്കിലും ഒരു കാര്യം ആരെങ്കിലും ഒരാള് മരണപ്പെട്ടാൽ, കൊല്ലപ്പെട്ടാൽ മാത്രം ആ സമയം മുതൽ കരഞ്ഞു തുടങ്ങുന്ന ആൾക്കാരുണ്ട്. ഞാൻ അവരാരെയും കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷെ ഒരു കാര്യം ചിന്തിക്കണം. ഒരു ജലബോംബ്, അതിനെക്കുറിച്ചും കുറെ ആൾക്കാർ കുറെ കാലം കൊണ്ട് പറയുന്നുണ്ട്. പാർവതി പുത്തനാരെന്ന് പറയുന്ന, എന്നുവെച്ചാ ഈ നമ്മൾ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്തിട്ടുള്ള ഒരു സ്ഥലം. അതുപോലെ തന്നെ ഈ പറയുന്ന ആമയിഴഞ്ചാൻ തോട്, ഇതിന് ചരിത്രപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. തൽക്കാലം നമുക്ക് നമ്മുടെ വിഷയമല്ല. രാജകാലം മുതലുള്ള ആ ഒരു ഏറ്റവും നല്ല ശുദ്ധജല സ്രോതസ്സായിരുന്നു ഈ ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്ന സ്ഥലം. ആ സ്ഥലം ഇന്ന് ഏറ്റവും കൂടുതൽ മാലിന്യ സംസ്കരണമല്ല, മാലിന്യത്തിന്റെ ഒരു കൂമ്പാരമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദികൾ നിങ്ങളും ഞാനും ഈ സമൂഹവും, അതോടൊപ്പം തന്നെ അതിനെ കറക്റ്റായിട്ട് പരിപാലിക്കാത്ത ഇവിടത്തെ എന്താണ് നേതാക്കന്മാരും നേതൃനിരകളും കോർപ്പറേഷനും അതുപോലെ തന്നെ ഈ റെയിൽവേയും ഒക്കെ തന്നെയല്ലേ? നമ്മളെല്ലാവരും അന്യോന്യം കുറ്റം ചാർത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഏതൊരു വ്യക്തിക്കും പോലും ഒരിക്കൽ പോലും സംഭവിക്കാൻ വേണ്ടിയിട്ട് പാടില്ലാത്ത ഒരു ദുർമരണം, അതോടൊപ്പം തന്നെ ഈ മാലിന്യം കുടിച്ച് മരിക്കേണ്ടി വന്ന ആ ഒരു മനുഷ്യൻ, അയാളുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കണം. അദ്ദേഹത്തിന്റെ അമ്മയെയും സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കിട്ടുന്ന ശമ്പളം ഏത് ചെറിയ എമൗണ്ടിനും തുച്ഛമായ വേതനത്തിന് പോലും ജോലിക്ക് പോകുന്ന ജോയി എന്ന് പറയുന്ന അദ്ദേഹം അവിടെ തിരുവനന്തപുരത്ത് കോഫി ഹൗസിന്റെ അടുത്ത്, അഥവാ തിരുവനന്തപുരത്തിന്റെ ഏറ്റവും മെയിൻ ജംഗ്ഷൻ എന്ന് പറയപ്പെടുന്ന സ്ഥലമാണ്. ഒന്ന് റെയിൽവേ സ്റ്റേഷൻ അതിന്റെ തൊട്ട് ഫ്രണ്ടിൽ. ഞാൻ തിരുവനന്തപുരത്തുകാരനാണ്, ഇതെല്ലാം മുക്കും മൂല അറിയുന്ന ഒരാളാണ്. തിരുവനന്തപുരത്ത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ അതിന്റെ തൊട്ട് മുമ്പിലായിട്ട് ഈ വരുന്ന നമ്മുടെ KSRTC bus stand അതിന്റെ തൊട്ട് ഇടതുവശത്തായിട്ട് നമ്മുടെ coffee house, Indian coffee house. ആ കോഫി ഹൗസിന്റെ തൊട്ടടുത്തുകൂടെ പോകുന്ന ആ ദുർഗന്ധം വമിക്കുന്ന അവിടെ അട്ടിക്ക് കണക്കിന് ഈ എന്താണ് ഈ കുമിഞ്ഞു കൂടി കിടക്കുന്ന ആ മാലിന്യം, ആ മാലിന്യത്തിലെ ആ വേസ്റ്റ് മാറ്റാൻ വേണ്ടിയിട്ട് തുച്ഛമായ ശമ്പളത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം പോയി. അതിനുശേഷം അദ്ദേഹത്തിന് ആരും കണ്ടിട്ടില്ല. ഇന്ന് മൂന്നാം പക്കം അദ്ദേഹത്തിന്റെ മൃതശരീരം ലഭിച്ചിട്ടുണ്ട്, അഴുകി ജീർണിച്ച നിലയിൽ. അദ്ദേഹത്തിന്റെ അമ്മയും സഹോദരങ്ങളും കണ്ണീരോടെ ഇരിക്കുകയാണ്. അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ സ്വന്തം അമ്മയ്ക്കുള്ള ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയിട്ട്, അസുഖത്തിന് മരുന്ന് വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കിട്ടിയ പൈസയ്ക്ക് വേണ്ടിയിട്ട് ജോലിക്ക് പോയതാണ്. ഇത് ഒന്നോ രണ്ടോ വ്യക്തികളിൽ അല്ലെങ്കിൽ കുറച്ചു പേരെ മാത്രം കുറ്റപ്പെടുത്തിയാൽ മാത്രം നിൽക്കുന്ന ഒരു വിഷയമാണോ, ഒരു വിപത്താണോ? നമ്മുടെ ജീവനും സ്വത്തിനും ആരോഗ്യത്തിനും ഒക്കെ സംരക്ഷണം തരേണ്ടത് അതാത് ഗവൺമെന്റുകളും ആ ഒരു കാര്യത്തിന്റെ അകത്ത് എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ ആൾക്കാരും തന്നെയാണ്. ഇവിടെ കേരളത്തിന്റെ അകത്ത് എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള മാലിന്യ കൂമ്പാരങ്ങൾ അടിഞ്ഞു കൂടി കിടക്കുന്ന സ്ഥലങ്ങൾ കാണാം. ഇതിനൊക്കെ ആരാണ് തടയിടേണ്ടത്? ജനങ്ങളാണോ? ജനങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ? ചോദ്യം ചെയ്യാൻ പറ്റും. വിവരാവകാശ നിയമപ്രകാരം ചോദ്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എന്നാൽ അതിന് നടപടിയെടുക്കുക, ആ ഒരു കാര്യത്തിനെ ആദ്യമേ തന്നെ എന്താണ് ആ ഒരു കാര്യം ക്ലിയർ ആക്കി എടുക്കേണ്ടതൊക്കെ ആരാണ്? ഞാൻ അറിയുന്നതാണെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കുളത്തിലേക്ക്, ആ വലിയൊരു കുളത്തിലേക്ക്, ആ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ കുളത്തിലേക്ക് വെള്ളം, ആക്കുളം ലേക്കിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു പണ്ട് കാലത്ത്. അങ്ങനെ കൊണ്ടുവന്നാണ് അറിയുന്നത്. അത് ചരിത്രരേഖകളുമായിട്ട് ബന്ധപ്പെട്ടാണ്. അങ്ങനെ ആമയിഴഞ്ചാൻ തോടിനൊക്കെ ഒരു വലിയൊരു ചരിത്രമുണ്ട്. ഏറ്റവും ശുദ്ധജലം ലഭിച്ചുകൊണ്ടിരുന്ന ആ സ്ഥലം എന്തുകൊണ്ട് ഇത്രയും ദുർഗന്ധപൂരിതമാക്കുന്ന അഴുക്ക് ചാലായിട്ട് മാറി? ഓക്കെ, സ്വാഭാവികമായിട്ടും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു വലിയൊരു സ്ഥലത്തിനെ സംബന്ധിച്ചിടത്തോളം, ഒരു കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അതിന് പരിമിതികൾ ഉണ്ടാകാം. എന്നാൽ പാർവതി പുത്തനാറിലും ഇതുപോലെ തന്നെ ഈ ആമയിഴഞ്ചാൻ തോട്ടിലും കിടക്കുന്ന ഈ ഒരു മാലിന്യത്തിനെ കുറിച്ച് ഇന്നും ഇന്നലകളിലുമല്ല, ഏതാണ്ട് പതിറ്റാണ്ടുകളായിട്ട് ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നല്ലോ. എന്തുകൊണ്ട് അതിന് നടപടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ആധുനിക കാലത്ത് പോലും നമുക്ക് സാധിക്കുന്നില്ല? നമ്മളെല്ലാത്തിലും ഒന്നാം സ്ഥാനത്താണ്. വിവരത്തില്, വിദ്യാഭ്യാസത്തില്, ബുദ്ധിയില്, എല്ലാത്തിലും ഒന്നാം സ്ഥാനത്താണ്. സാക്ഷരതയില്, ആരോഗ്യ രംഗത്ത്, ഈ ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്ന ആൾക്കാർ ഈ തിരുവനന്തപുരത്ത് ഇങ്ങനെ ജീർണതയിൽ കിടക്കുന്ന, ഇങ്ങനെ കുമിഞ്ഞുകൂടി കിടക്കുന്ന ഈ മാലിന്യങ്ങളുടെ ഇടയിലേക്ക് ഒരു മണിക്കൂറെങ്കിലും പോയി നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്ന് ചോദിക്കാൻ വെല്ലുവിളിക്കുകയാണ്. എനിക്കിതൊക്കെ നേരിട്ടറിയാം. ഞാനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന പല ആൾക്കാരും ഈ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരുടെയൊക്കെ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഒന്ന് വൈകുന്നേരമായി കഴിഞ്ഞാൽ ദേഹം മൊത്തം ചൊറിഞ്ഞു പൊള്ളി അടരുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധരായിട്ടുള്ള ആൾക്കാരടക്കം ഈ പറയുന്ന ഈ അഴുക്കുചാലുകൾക്ക് സമീപം ജീവിച്ച് അവരുടെ ജീവിതം തീർക്കുന്നു ഗതികേടുകൾ കൊണ്ട്. അതിന് പോലും അഡ്രസ് ചെയ്യാനോ അവരുടെ കാര്യങ്ങളെ കുറിച്ച് പറയാനോ തൊട്ടടുത്ത് വലിയ കുമിഞ്ഞു പൊക്കത്തിൽ വലിയ വലിയ സമുച്ചയങ്ങൾ നിൽക്കുന്ന മാധ്യമങ്ങളൊന്നും, മാധ്യമത്തിന്റെ ഒരാൾക്കാരും അതിനെക്കുറിച്ച് ഒരു കാര്യങ്ങളോ അല്ലെങ്കിൽ നിരന്തരമായ ന്യൂസ് സീരീസുകളോ വന്നിട്ടില്ല. സരിതാ നായരുടെ സോളാർ കേസിനെ കുറിച്ച് വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് അവർക്ക് സമയം കിട്ടുമായിരിക്കാം, മറ്റു പല കോൺട്രവേഴ്സികളെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ട് പറ്റുമായിരിക്കും. പക്ഷെ സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന ഈ കാരണങ്ങളെ ഉള്ള വിഷയങ്ങളെ എടുത്ത് സംസാരിക്കാൻ ഒരു സീരീസ് ആയിട്ട് അധികാരി വർഗത്തിനെ കൊണ്ട് കണ്ണു തുറപ്പിച്ച് നടപടി എടുപ്പിക്കാനോ ഈ ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് പറയുന്ന ഈ നമ്മുടെ എന്താ പറയാ, ഒരു വിഭാഗം ഉണ്ടല്ലോ, മാധ്യമ വിഭാഗം, മാധ്യമ അധോ വിഭാഗം, അവർക്കും കഴിയുന്നില്ല. ഇവിടെ ഒരു ജീവൻ കൊടുക്കേണ്ടി വന്നു. ഇതിനെക്കുറിച്ച് കുറച്ച് നാൾ ചർച്ചയുണ്ടാവും. നമ്മളല്ലെങ്കിലും എങ്ങനെയാണ്, എവിടെയെങ്കിലും ആരെങ്കിലും കൊല്ലപ്പെടണം, അല്ലെങ്കിൽ അവരുടെ ജീവൻ നഷ്ടപ്പെടണം, അതിനുശേഷം നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കും. സ്വാശ്രയ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പണ്ട് രജനീ ആനന്ദായിരുന്നു. 7ാമത്തെ നിലയിൽ നിന്ന് തിരുവനന്തപുരത്ത് ഹൗസിംഗ് ബോർഡ് ബിൽഡിങ്ങിന്റെ മുകളിൽ നിന്ന് ചാടി ജീവൻ വെടിയേണ്ടി വന്നു. കുറെ അധികം കുട്ടികൾക്കെങ്കിലും സ്വാശ്രയത്തിൽ അന്ന് എന്താണ് ഈ നമ്മുടെ ലോൺ കിട്ടാനും മറ്റുള്ള കാര്യത്തിനും ഒരു ജീവൻ നഷ്ടപ്പെടേണ്ടി വന്നു. അതുപോലെ പലരും പല സമയങ്ങളിലും രക്തസാക്ഷികളായേണ്ടി വന്നിട്ടുണ്ട് ഈ മലയാള നാട്ടിൽ. ലോകം മൊത്തം അറിയപ്പെടുന്നു തിരുവനന്തപുരം. എന്തുകൊണ്ട്? തിരുവനന്തപുരത്ത് അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയും സി നിലവറയും എ നിലവറയും ലോകം മൊത്തം എല്ലാവർക്കും അറിയാം. കോടാനു കോടികളുടെ നിക്ഷേപം, ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തികമുള്ള ഒരു അമ്പലം അല്ലെ? നിധി കുംഭങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ കിലോമീറ്ററുകൾക്ക് മാത്രം അതിന്റെ തൊട്ടിപ്പുറത്താണ് ഈ ഒരു മൃതശരീരം നമ്മുടെ മുമ്പിൽ സൂചന പോലെ തന്നെ ലഭിക്കുന്നത്. ഏറ്റവും ഉയർന്ന സ്ഥലത്ത് തന്നെയാണ് ഒരു മനുഷ്യനെ ആ ഏറ്റവും വൃത്തികെട്ട ഈ തിരുവനന്തപുരം നിവാസികളുടെയും അതുപോലെ തന്നെ ഇതുപോലെ കാണുന്നിടത്തും കണ്ടിടത്തും എല്ലായിടത്തും മാലിന്യം വലിച്ചെറിയുന്നവന്മാരുടെയും എല്ലാവരുടെയും കുറ്റത്താൽ ഒരാൾ ഇന്ന് ആ മാലിന്യ ജലം കുടിച്ച് മൂന്നാം പക്കം അയാളുടെ ജീവൻ അറ്റ ശരീരം, മൃതശരീരം പൊങ്ങി. എന്തെല്ലാം തരത്തിലാണ് പ്രചണ്ഡമായ രീതിയിലുള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടന്നു. ആ രക്ഷാപ്രവർത്തനങ്ങളെല്ലാം ദുർഘടമാക്കിയത് എന്താണ്? അടിഞ്ഞു കൂടിക്കിടക്കുന്ന ടൺ കണക്കിന് മാലിന്യങ്ങൾ, മനുഷ്യന്റെ സ്ഥിരമായി പുറത്തേക്ക് പുറന്തള്ളുന്ന മാലിന്യങ്ങൾ, മനുഷ്യ മാലിന്യം മുതൽ മറ്റുള്ള പ്ലാസ്റ്റിക് മാലിന്യം വരെ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരം കോർപ്പറേഷന്റെ, കേരളത്തിലെ ആദ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള കോർപ്പറേഷന്റെ മേയർക്കോ അവരുടെ എന്താണ് സംഘടനാ സംവിധാനത്തിനോ അല്ലെങ്കിൽ അവരുടെ ഒരു നേതൃപാടവത്തിനും ഒന്നും കഴിഞ്ഞിട്ടില്ല. എന്താ സംഭവിച്ചത്? ആദ്യ നിമിഷങ്ങളിൽ ആളുടെ ഈ വ്യക്തിയെ കാണാതായി. ആ സമയം മുതൽ റെയിൽവേ കുറ്റം പറയുന്നു, റെയിൽവേ തിരിച്ചു കുറ്റം പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും അധികൃതർ തമ്മിലുള്ള അടിയുണ്ടാവുന്നു. കാരണം ഇവർക്കറിയാം ഇത് കുറച്ച് ദിവസം മാത്രം സെൻസേഷണലൈസ് ആവും, ഇതൊരു സാധാരണക്കാരനാണ്, ചോദിക്കാനും പറഞ്ഞ ആരും വരത്തില്ല, ഒരു 10 ദിവസം കഴിഞ്ഞാൽ ഇത് മാറും, അടുത്ത ന്യൂസ് വരും, അതിന്റെ പുറകെ മാധ്യമങ്ങൾ പോകും, അതിന്റെ പുറകെ ജനങ്ങൾ പോകും, അതിന്റെ പുറകെ കമന്റ് ബോക്സിൽ കമന്റ് എടുത്തവർ പോലും പോകും. അപ്പം ഈ വ്യക്തിയെ കുറിച്ച് ചോദിക്കാനും പറയാൻ ആരും വരാത്ത സ്ഥിതിക്ക് നമ്മളൊക്കെ എന്തിനാ റിസ്ക് എടുക്കുന്നത്? കാരണം അത് നമ്മളെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. ഞാൻ ഒരു കാര്യം മാത്രം പറയാം. ഇവിടെ അധികാരവർഗത്തിന്റെ എല്ലാ തരത്തിലുള്ള ഗുണവും പ്രിവിലേജസും നമ്മുടെ AC കാറും വലിയ വലിയ ഉന്നതമായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും എടുത്താഘോഷിക്കുന്ന ഓരോ വ്യക്തികളും അറിയാൻ വേണ്ടിയിട്ട് പറയാം. ചിലപ്പോ ഈ ഭൂമി നമ്മളൊക്കെ താൽക്കാലികമായിട്ട് ജീവിക്കുന്ന നരകമാണോ സ്വർഗമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എങ്കിലും ഒരു കാര്യം പറയാം, എവിടെയെങ്കിലും എപ്പോഴെങ്കിലും ചിലപ്പോ നിങ്ങൾക്ക് ഒരു നിമിഷമെങ്കിലും ചിന്തിക്കാൻ തോന്നുകയാണെങ്കിൽ സാധാരണക്കാർ വളരെയധികം ഗതികെട്ട രീതിയിൽ ഈ കേരളത്തിലും ജീവിച്ചു പോകുന്നു, ജീവിച്ചു തീർക്കുന്നു. അതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചതിൽ നിങ്ങളാണ് പ്രതികൾ. അതുകൊണ്ട് അധികാരവർഗമേ, അതുപോലെ തന്നെ മാധ്യമവർഗമേ, നിങ്ങളും ഈ പറയുന്ന അധികാരവർഗത്തിന്റെ പിണിയാളുകളാവാതെ സാധാരണ വർഗത്തിന് വേണ്ടിയിട്ട്, അടിസ്ഥാന വർഗത്തിന് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യം കൊടുക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളും നിങ്ങളുടെ ഈ വിരൽ ചൂണ്ടണമേ എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് നിർത്തുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇനി ആർക്കും ഇതുപോലുള്ളൊരു വൃത്തികെട്ട ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ. അതിന് അധികാരവർഗം കണ്ണു തുറക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിർത്തുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ സൂചിപ്പിക്കാതെ പോയാൽ, നമ്മുടെ ഓപ്പറേഷൻ അനന്ത എന്ന് പറയുന്ന പ്രോജക്റ്റ് തിരുവനന്തപുരത്ത് നടന്നിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് വെള്ളക്കെട്ടുകൾ, വെള്ളം കയറുന്ന സംവിധാനമായിട്ട് ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ സമയത്തായിരുന്നു അത് നടന്നതാണ് എന്റെ അറിവ്. അന്ന് ആ ഒരു കാര്യം തുടങ്ങി വെച്ചതിന് ശേഷം നമ്മുടെ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം ആ ഒരു കാര്യത്തിന് തുടർ നടപടികളോ മറ്റുള്ള സിജി തോംസൺ അങ്ങനെ എന്താണ് അദ്ദേഹം ആയിട്ടൊക്കെയാണ് അത് ചെയ്തെന്ന് തോന്നുന്നു. സോ അതിന് ഒരു തരത്തിലുള്ളൊരു മുന്നോട്ട് പോക്കും പിന്നെ ഉണ്ടായിട്ടില്ല. അത് കാരണം തന്നെ ഇന്ന് എന്തുമാത്രമാണ് ഈ സാഹചര്യം തിരുവനന്തപുരത്ത് നിങ്ങൾക്കറിയുന്ന സ്ഥലങ്ങൾ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് പോട്ടെ മറ്റുള്ള സ്ഥലങ്ങളിൽ എവിടെയെങ്കിലും ഇതുപോലുള്ള മാലിന്യക്കെട്ടുകൾ നിങ്ങളുടെ കൺമുമ്പിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം അധികാരവർഗത്തിൽ ഒരുത്തരെങ്കിലും കാണുമെങ്കിൽ അവർ മനസ്സിലാക്കട്ടെ എങ്ങനെയാണ് ഈ സാധാരണക്കാർ ജീവിക്കുന്നതെന്ന്. ഒന്നുകൂടെ അദ്ദേഹത്തിന്റെ പരേതന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.